Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വരുന്ന ബ്ലെസ്സിങ്സ് ആൻഡ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഒരു എനർജി എക്സ്ചേഞ്ച് എന്ത് കാര്യത്തിനും വേണം. അപ്പോൾ അത് പലപ്പോഴും അത് അറിഞ്ഞുകൂടാത്തവർക്ക് പറയുന്നതാണ്. അപ്പം നമ്മൾ എന്ത് കാര്യം കൊടുക്കുമ്പോഴും അത് തിരിച്ചൊരു കാര്യം റിസീവ് ചെയ്യുകയും ചെയ്യണം. അതങ്ങനെ ആവുമ്പോഴാണ് കർമ്മ ബാലൻസ് ആയി പോണത്. അതിപ്പോൾ യൂട്യൂബിലൊരു വീഡിയോ നിങ്ങൾ കാണുന്നത് നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗൈഡൻസ് കിട്ടിയാൽ അത് നിങ്ങൾക്ക് അതിലൊരു പോയിന്റെങ്കിലും നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആകാൻ പറ്റിയാൽ, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയാൽ അപ്പം നിങ്ങൾ അതിലൊരു ലൈക്ക് കൊടുക്കുക. അപ്പം നമുക്ക് ഇഷ്ടമില്ലാത്ത വീഡിയോയ്ക്ക് നമ്മൾ ലൈക്ക് കൊടുക്കണ്ട. പക്ഷെ അതിനൊരു ഗൈഡൻസ് എടുത്ത് നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ അതിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അതിനൊരു ലൈക്ക് കൊടുക്കുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒക്കെ ചെയ്യുക. അപ്പോഴാണ് ഒരു എനർജി കണക്റ്റഡ് ആകുന്നത്. മാത്രമല്ല ആ ഒരു എനർജി എക്സ്ചേഞ്ച് എന്ന് ഒരു നമ്മൾ ഒരു കൊടുക്കൽ വാങ്ങലെന്ന് പറയൂലേ, അത് പ്രത്യേകിച്ചും സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു എനർജി എക്സ്ചേഞ്ച് ആവശ്യമാണ്. അത് കുറേ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. പാസ്റ്റിൽ എനിക്ക് ഇതൊന്നും അത്രത്തോളം എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് കൂടുതൽ അതിനെക്കുറിച്ച് മനസ്സിലായത്. എന്ത് കാര്യത്തിനും ഒരു എനർജി എക്സ്ചേഞ്ച് വേണം. പിന്നെ വേറെ ഒരു കാര്യം പറയാനുള്ളത്, പലരും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോയിലത് വളരെ കുറവാണ്, നെഗറ്റീവ് കമൻസ് ഇടുന്ന ആൾക്കാർ. നിങ്ങൾ എൻ്റെ വീഡിയോ എന്നല്ല, നമുക്ക് ഇഷ്ടമില്ലാത്ത ചില വീഡിയോ കാണുമ്പോൾ അതിനകത്ത് നെഗറ്റീവ് ഇതാക്കി വെക്കാറുണ്ട്. നിങ്ങൾ ഈ നെഗറ്റീവ് കമൻ്റ് ഇടാൻ പോവുകയോ ചെയ്യരുത് കേട്ടോ. ചെയ്താൽ എത്രമാത്രം ആൾക്കാരാണോ ആ കമൻറ്റ് കാണുന്നത് അത്രയും നെഗറ്റിവിറ്റി നിങ്ങളിലോട്ട് വരും. കാരണം ഈ കാണുന്ന എല്ലാ ആൾക്കാരും ഇതിൽ പോസിറ്റീവായിട്ട് നിങ്ങൾ ഇടുന്ന കമൻറ്റ് പോസിറ്റീവായിട്ടല്ല കാണുന്നത്. അപ്പോൾ അയ്യോ എന്തിനാണ് ഇത് ചെയ്തത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ മുഴുവൻ എനർജി നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരും. അപ്പോൾ എൻ്റെ വീഡിയോയെക്കുറിച്ചല്ല ഇത് ഞാൻ പറയുന്നത്, കാരണം എൻ്റെ വീഡിയോയിൽ വളരെ കുറവാണ്. വല്ലപ്പോഴും എപ്പോഴെങ്കിലും ഓരോ നെഗറ്റീവ് കമൻറ്റ് എപ്പോഴെങ്കിലും കാണാറുണ്ട്, അല്ലാതെ പൊതുവേ കാണാറില്ല. പക്ഷെ പലരുടെയും വീഡിയോയിൽ ഇങ്ങനെ ചെയ്യാറുണ്ട് എന്ന് എനിക്കറിയാം. അത് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളോരോന്ന് കണ്ടിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക, നിങ്ങളൊരു കർമ്മ ഉണ്ടാക്കി വെക്കാതിരിക്കുക. ഒന്നിൽ ഇപ്പം 100 പേരാണ് ആ വീഡിയോ കാണുന്നതെങ്കിൽ ആ 100 പേരുടെ നെഗറ്റീവ് എനർജി അല്ല ഒരു ശാപം പോലെ അത് നിങ്ങളിലേക്ക് വരും. അത് ചെയ്യേ ചെയ്യരുത്. അതിനെക്കുറിച്ച് അറിയാത്തവർക്കാണ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം.
ഇന്നെന്ത് എനർജിയിലാണ് നിങ്ങളിരിക്കുന്നത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉള്ളത് എന്ന് നോക്കാം. പ്രൊജക്ഷൻസ് ആണ്. അപ്പോൾ ഇത് നിങ്ങളുടെ തന്നെ ഒരു പതിപ്പ് ഉണ്ടല്ലോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ കണ്ണാടിയിൽ നോക്കുമ്പോൾ കിട്ടുന്ന ഒരു ചിത്രം ഉണ്ടല്ലോ, അത് ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ അത് തന്നെയാണ്, ഒരു റിഫ്ലക്ഷനാണ് അവരിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ നടന്നു പോയ വഴികളിലൂടെ അവരിപ്പം നടക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ ചെയ്ത ചില കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇത് നിങ്ങളുടെ ഒരു പെയർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളോട് ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് അവരൊന്ന് ദേഷ്യപ്പെടുവോ പ്രശ്നം ഉണ്ടാക്കുകയോ ചെയ്താൽ നിങ്ങളും സെയിം അളവിൽ അതൊന്നും ചെയ്യാതിരിക്കുക. കാരണം ഇത് നിങ്ങൾക്ക് ഈ ഒരു സമയം അവരിൽ നിന്നും കിട്ടേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും ഒരു സെൽഫ് ടോക്ക് നടത്തുന്നത് നല്ലതാണ്. നമ്മളുടെ കുറവുകളും നമ്മളുടെ പ്രശ്നങ്ങളും അത് റിമൂവ് ചെയ്യാൻ അത് നല്ലതായിരിക്കും. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ മറ്റുള്ളവരെ അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും ഹൃദയത്തിനടുത്തിരിക്കുന്ന ആൾക്കാരെ നിങ്ങളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അവരിലുള്ള എന്തെങ്കിലും മോശ സ്വഭാവങ്ങൾ, അയ്യോ ഇത് ഞാൻ ചെയ്യേണ്ടിയിരുന്നില്ലല്ലോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നമ്മൾ മറ്റൊരാൾ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളും മറ്റൊരാൾ ചെയ്യുമ്പോഴാണ് അത് എത്ര മോശമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണത്. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം ഓക്കെയാണ്, നല്ലതാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ സെയിം കാര്യം വേറൊരാൾ ചെയ്ത് കാണുമ്പോൾ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഇന്നത്തെ ദിവസം ഉണ്ടായേക്കാം. നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതും അത് ചെയ്യരുതാത്തതുമായ ഒരു കാര്യം അത് മറ്റൊരാൾ ചെയ്യുമ്പോൾ നമുക്കൊരു തിരിച്ചറിവ് വരുന്ന ഒരു സമയമാണ് ഇത്. ഈ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഇനി ഞാൻ ചെയ്യേണ്ടാത്തതാണ്, കാരണം അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ് എന്ന് നമുക്കൊരു തിരിച്ചറിവ് വരുന്ന ഒരു സമയമാണ് ഇന്നത്തെ ദിവസം. ഇത് ചിലപ്പം മറ്റാരെങ്കിലും കളിയാക്കുന്നതാകാം, നമ്മളുടെ ഒരു ഈഗോ ഉള്ളൊരു സംസാരമാകാം. അങ്ങനെയാണ് കേട്ടോ. നമുക്കെല്ലാം അറിയാം എന്നുള്ളൊരു ഭാവത്തിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരിക്കും. പൊതുവെ എല്ലാവരും അങ്ങനെ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഇത് വേറൊരാൾ അങ്ങനെ സംസാരിച്ചത് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നി, അയ്യോ ഇത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണല്ലോ, ഇത് എനിക്ക് ചെയ്യാൻ പാടില്ലാത്തതാണല്ലോ. അത് ഇതുപോലെ എന്ത് കാര്യവും എന്താണോ നമ്മൾ വേണ്ട, നമുക്ക് ആവശ്യമില്ലാത്തത് നമ്മൾ ചെയ്യണത്, അത് മറ്റൊരാളിൽ നിന്ന് നിങ്ങൾ കണ്ട് മനസ്സിലാക്കും ഇന്നത്തെ ദിവസം. അപ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇത് വേണ്ടാത്ത കാര്യമായിരുന്നു, ഇത് ഞാൻ ചെയ്യരുതായിരുന്നു. ടേണിങ് ഇന്നാണ്. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ തിരിയുന്നൊരു സമയമാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ സോളുമായിട്ട്, നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ശുദ്ധബോധവുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. ഒറ്റപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ശരിക്കും നമ്മൾ മറ്റുള്ള കുറേ ആൾക്കാർ നമ്മളുടെ കൂടെ ഉണ്ടെങ്കിലും നമുക്കത് നമ്മളായിട്ട് അവരുമായിട്ടുള്ള ഒരു എനർജി കോഡൊക്കെ കട്ട് ചെയ്ത് അവരുടെ ഇടയിലും ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലും നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുന്നത് പോലെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. ചിലപ്പോൾ നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ നല്ല സുഹൃത്തുക്കളായിരിക്കാം, ചിലപ്പോൾ നമ്മൾ അത്ര കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കില്ല. പക്ഷെ എന്നാലും ഇത്രയും ആൾക്കാരുടെ ഇടയിലും നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു ചിന്തയാണ്. നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ ദിവസം ഒരു കണക്ഷൻ കിട്ടൂല, അല്ലെങ്കിൽ നമുക്കങ്ങനെ മറ്റുള്ളവരുമായിട്ട് കണക്റ്റഡ് ആകുന്നത് ഇഷ്ടമില്ല എന്നുള്ളതൊരു അങ്ങനത്തെ ഒരു തോന്നലുണ്ടല്ലോ, അയ്യോ ഇത്രയും ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ ഇരിക്കുന്നത്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ എനർജിയെ ഇന്നത്തെ ദിവസം പ്രൊട്ടക്ട് ചെയ്ത് വെക്കാൻ നോക്കും എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ എനർജിയെ പ്രൊട്ടക്ട് ചെയ്ത് വെക്കുക. മറ്റാൾക്കാരുടെ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ എടുക്കാതിരിക്കുക. നിങ്ങളുടെ ബോധത്തിലേക്ക് നിങ്ങൾ വരിക. കാരണം നിങ്ങൾ ഇത് നമ്മളെന്ന് പറയുന്ന ഒരു ഫിസിക്കൽ ബോഡിയാണ്. ഫിസിക്കൽ ബോഡി എന്നതിലുപരി നിങ്ങളുടെ ആ ബോധത്തിലേക്ക് നിങ്ങൾ കോൺഷ്യസ് ആകുന്ന ഒരു സമയമാണ്. നമ്മളുടെ ബോധം, ശുദ്ധബോധം, നമ്മളുടെ സോള് എന്നൊക്കെ പറയുന്ന ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇന്ന് കണക്റ്റഡ് ആകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. നമ്മൾ ഇന്നത്തെ ദിവസം കൂടുതലായിട്ടും ശ്വാസത്തിൽ ശ്രദ്ധിച്ചിരിക്കാൻ ശ്രമിക്കുക. അത് ഇപ്പൊ പ്രാണായാമം, പലതരത്തിലുള്ള പ്രാണായാമാസ് ഉണ്ട് യൂട്യൂബിൽ. ഇന്നത്തെ ദിവസം നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും തോട്ട്സ് വരുന്ന സമയത്ത് ശ്വാസത്തിൽ നിന്ന് ശ്രദ്ധിച്ച് എത്ര സമയം നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമോ അത്ര സമയം ഇരിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം മെഡിറ്റേഷനാണ് നിങ്ങൾക്ക് ഇന്ന് വേണ്ടത് എന്നുള്ളതാണ്. കോൺഷ്യസ്നെസ് ആണ്. അപ്പൊ അടുത്ത് കിട്ടിയ കാർഡും അതാണ്, നമ്മളുടെ ശുദ്ധബോധം, നമ്മളുടെ അവബോധം എന്നൊക്കെ പറയുമല്ലോ. അത് നമ്മളുടെ സോളാണത്, നമ്മളുടെ ആത്മാവ്. അത് തന്നെയാണ് ദൈവവും. ദൈവത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മളുടെ ഉള്ളിലിരിക്കുന്ന സോള്. ഈ സോളിനെല്ലാം അറിയാന്നുള്ളതാണ്. നമ്മൾ ഒരാളിൻ്റെ അടുത്ത് നമ്മൾ ഒരു ഗൈഡൻസിനും പോണ്ട എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ പല ഗ്രൂപ്പുകളിലും ചേർന്ന് അവരുടെ ഒരു ഐഡിയോളജിയിൽ മാത്രം മുന്നോട്ട് പോകുന്ന ആൾക്കാർക്കുള്ള ഒരു ഗൈഡൻസ് ആയിരിക്കാം. നമുക്ക് ഗ്രൂപ്പുകളിലൊക്കെ പോകുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഒരു ആദ്യത്തെ ഘട്ടത്തിൽ നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ഗൈഡൻസ് നമുക്ക് നല്ലതാണ്. കാരണം നമുക്ക് എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞുകൂടാത്ത സമയത്താണ് നമുക്ക് ഈ ഗ്രൂപ്പിൻ്റെ ആവശ്യം. പക്ഷേ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാം ഹയർ ലെവൽ സോളാണ്. ഒരിക്കലും അവർ ഒരു ചെറിയ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് നിൽക്കേണ്ട ആൾക്കാരല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു ഓർഡർ അനുസരിച്ച് ജീവിക്കേണ്ട ആൾക്കാരല്ല. നിങ്ങളത് ആദ്യം മനസ്സിലാക്കുക.
ഓരോ വ്യക്തികളും ഇപ്പോൾ ഗുരുക്കന്മാരെന്ന് പറയുന്നത് നല്ല ഗുരുക്കന്മാരുണ്ട് കേട്ടോ, സ്പിരിച്വൽ ഗുരുക്കന്മാർ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. പക്ഷേ കുറേ ആൾക്കാർ അവരുടെ ഐഡിയ അത് മാത്രം കാണിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതനുസരിച്ച് നമ്മൾ നമ്മളുടെ ബ്രെയിനൊക്കെ മാറ്റി വെച്ച് നമ്മൾ അവരുടെ പുറകെ മാത്രം പോകുന്നുണ്ട്. അവരുടെ പറയുന്നതനുസരിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുന്നു, അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുന്നു. നിങ്ങൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്, മറ്റൊരാൾ പറയുന്നത് കേൾക്കാനല്ല നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നത്. നിങ്ങൾക്കൊരു സോൾ പർപ്പസ് ഉണ്ട്. നിങ്ങൾ ഓരോ വ്യക്തികൾ, ഇൻഡിവിജ്വൽസ് ആണ്. നിങ്ങൾ വ്യക്തികൾ എന്നതിലുപരി നിങ്ങളൊരു ബോധമാണ്. ആ ഒരു ബോധം, വ്യക്തികൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരം മാറ്റി വെച്ചാൽ അതൊരു ബോധമാണ്. അത് ദൈവവുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളെപ്പോഴും മറ്റുള്ളവരുടെ ഗൈഡൻസ് അനുസരിച്ച് മാത്രം ജീവിക്കുന്നത് ഈ സോൾ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിന് ഇഷ്ടമേ അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ പ്യുവർ കോൺഷ്യസ്നെസ്സിലേക്ക് വരാനാണ് നിങ്ങളുടെ സോൾ പറയുന്നത്, അതാണ് ആഗ്രഹിക്കുന്നത്. പലരും പല ഗ്രൂപ്പുകളിലും പോയി നിങ്ങളുടെ സ്വത്തും ഒക്കെ മറന്ന്, നിങ്ങളെന്താണ് എന്നൊക്കെ മറന്ന് അവരുടെ ആ ഒരു ഓർഡർ അനുസരിച്ച് മാത്രം ജീവിക്കുന്ന ആൾക്കാർക്ക് ഇപ്പം അവർ കൺഫ്യൂസ്ഡ് ആണെന്നാണ് കാണുന്നത്. ഇപ്പം നിങ്ങൾ ഇത് വേണമോ? കാരണം നിങ്ങളുടെ കുറേ കാര്യങ്ങൾ ഇതുമായിട്ട് അങ്ങോട്ട് കണക്റ്റഡ് ആകുന്നില്ലായിരിക്കാം. അപ്പൊ ഇപ്പം നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങൾ അത്രയും ഹയർ ലെവലായിട്ടുള്ള ഇൻഡിവിജ്വൽ സോളാണ്. നിങ്ങൾ ആരുടെയും ഓർഡർ അനുസരിച്ച് മാത്രം ജീവിക്കാതിരിക്കുക. ഗുരു നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. നിങ്ങളുടെ ഈ ആത്മബോധമാണ് നിങ്ങളുടെ ഗുരു. ഈ ഗുരുവിനെ, നിങ്ങളുടെ ഉള്ളിലുള്ള ഈ നിങ്ങളുടെ ഗുരുവിനെ കണ്ടെത്താൻ മാത്രമാണ് ആ ഗ്രൂപ്പ് നിങ്ങളെ സഹായിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഗ്രൂപ്പിന് നന്ദി, കാരണം അതിലുള്ള ഗുരുവിനും നന്ദി. കാരണം നമ്മളുടെ ഈ ആദ്യത്തെ സ്റ്റേജിൽ എന്തായാലും ഒരു ഗുരു നമുക്ക് വേണം, അവരുടെ ഗൈഡൻസ് വേണം, അവരിൽ നിന്നുള്ള അറിവുകൾ വേണം. അതെല്ലാം ഒക്കെയാണ്. അത് നിങ്ങൾ സ്വീകരിച്ചു അത് ആ ഒരു ഇതിൽ നിന്നും നിങ്ങൾ മുകളിലേക്ക് ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഈ ഒരു കോൺഷ്യസ്നെസ്സിലേക്ക് നിങ്ങൾ വരണം. അപ്പോൾ ഇത് രണ്ട് കാർഡും സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ആ ഒരു യാത്രയിൽ നിങ്ങൾ തിരിച്ചറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കത് തിരിച്ചറിയുന്നുണ്ടായിരിക്കാം. നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, അത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകുന്നു. ഒരു ഇൻസൈറ്റ്, ഒരു ഡിവൈൻ ഇൻസൈറ്റ് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത് സ്വീകരിക്കുക. നമ്മളുടെ ഗുരുവിനെ നമ്മൾ ഓരോ നിരന്തരമായ പ്രാക്ടീസിലൂടെ മാത്രമേ അത് പറ്റുള്ളൂ. അല്ലാതെ ഒറ്റൊരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒന്നും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ബോധവുമായിട്ട് കണക്റ്റഡ് ആകാൻ നിങ്ങൾക്ക് പറ്റൂല. അപ്പം നിങ്ങൾ ആദ്യം നിങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മൾ തന്നെയാണ് നമ്മളുടെ ഗുരു. നമുക്ക് മാത്രമാണ് നമ്മളെ നന്നായിട്ട് വഴികാട്ടാൻ ഒരു ക്ലിയർ പാത്ത് കാണിച്ചു തരാൻ പറ്റുന്നത് നമുക്ക് മാത്രമാണ് എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വേണം. ഇതിൽ നിങ്ങളുടെ ഗുരുവിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ ഇപ്പം ഏത് മതസ്ഥരോ ആകട്ടെ, നിങ്ങളുടെ മതത്തിലുള്ള നിങ്ങളുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചുള്ള പ്രയേഴ്സ് ചെയ്യുക. അത് ചെയ്ത് നിങ്ങളുടെ സോളുമായിട്ട് കണക്റ്റഡ് ആകുമ്പോൾ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും അവിടെ തന്നെ കിട്ടും. പുറത്തു നിന്ന് ഒന്നിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും ഇൻഡിപെൻഡൻ്റ് ആകാനാണ് നമ്മളുടെ സോള് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നത്തെ ദിവസം പാർട്ടിസിപ്പേഷനാണ്. അപ്പം ഇന്ന് നിങ്ങൾ ഒരു എന്തെങ്കിലും ഫങ്ഷനൊക്കെ പങ്കെടുക്കാനുള്ളൊരു സാധ്യതയുണ്ടെന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ടോ ഒക്കെ എന്തെങ്കിലും ഒരു ഫങ്ഷൻ, അത് ബർത്ത്ഡേയോ അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറിയോ അല്ലെങ്കിൽ വിവാഹമോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഫങ്ഷൻ നിങ്ങൾ ഇന്നത്തെ ദിവസം പാർട്ടിസിപ്പേറ്റ് ചെയ്യും എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ കുറച്ച് ആൾക്കാർ ചേർന്നൊരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു ട്രാവൽ ചെയ്യുന്നുണ്ടായിരിക്കാം കുറച്ച് സ്ഥലങ്ങളിലേക്ക്, അല്ലെങ്കിൽ അതിനുള്ള പ്ലാനിങ് ചെയ്യുന്നുണ്ടായിരിക്കാം. അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ കുറച്ച് ഇരുട്ടിലാണെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ പക്ഷേ മുകളിലേക്ക് നിങ്ങളെ വഴികാട്ടുന്ന കുറേ ആൾക്കാരുണ്ട്. അത് ഒരു ഹയർ റെലത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ ആൾക്കാരുടെ ഗൈഡൻസ് ആണ് നിങ്ങൾ സ്വീകരിക്കാനെന്നാണ്. അത് നിങ്ങൾക്ക് പല തരത്തിൽ അങ്ങനെ ഗൈഡൻസ് കിട്ടും. അത് പ്രപഞ്ചത്തിൽ നിന്ന് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഒരു ഗൈഡൻസ് കിട്ടും എന്നുള്ളതാണ്. പ്രകൃതിയിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ ഒരു യൂട്യൂബ് വീഡിയോ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളിൽ നിന്നുള്ള വാക്കുകളിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ നിങ്ങളൊരു ന്യൂസ് നിങ്ങളുടെ കയ്യിൽ അപ്പം കിട്ടുന്ന ഒരു പുസ്തകത്തിൽ നിന്നായിരിക്കാം. നമുക്ക് എങ്ങനെയാണ് ഈ സ്പിരിച്വൽ ഇൻസൈറ്റ് കിട്ടുന്നത് അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് കിട്ടുന്നതെന്ന് ചിലപ്പോൾ ചില ആൾക്കാർക്ക് മാത്രമാണത് നമുക്ക് തോന്നുന്നത്. ചിലപ്പോൾ നമ്മൾ അതിനേക്കാളും കൂടുതൽ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മളൊരു വീഡിയോ കാണുമ്പോൾ, നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് കൺഫ്യൂഷൻ ആയിരിക്കുന്ന സമയത്ത് നമ്മളുടെ മുന്നിലൊരു വീഡിയോ അപ്രതീക്ഷിതമായിട്ട് വന്ന് അത് ഓപ്പൺ ആകുമ്പോൾ അതിൽ നിന്നൊരു മെസ്സേജ് കിട്ടിയാൽ അതാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. അത് ആരുടെ വീഡിയോ ആയാലും അത് നിങ്ങൾക്കുള്ള മെസ്സേജാണ്. ചിലപ്പോൾ അത് നിങ്ങൾ ആദ്യം വായിക്കുന്ന ഒരു ചിലപ്പോൾ ഒരു ബോർഡിൽ നിന്നായിരിക്കും, അതായിരിക്കും നിങ്ങൾക്കുള്ള മെസ്സേജ്. നിങ്ങൾക്ക് ഇൻഡ്യൂഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ചില വ്യക്തികൾ ഇപ്പം നിങ്ങളോട് സംസാരിക്കാതെ വേറെ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചുകൊണ്ട് പോകുമ്പം അതിൽ നിന്ന് കിട്ടുന്നൊരു വാക്കായിരിക്കും നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അവർ സംസാരിക്കുന്നതിൽ നിന്നും നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടും. നിങ്ങൾ ചിലപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ആരെങ്കിലും സംസാരിച്ചുകൊണ്ട് പോകുമ്പോൾ കിട്ടുന്ന ഒരു വാക്ക് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആയിരിക്കും. അങ്ങനെയാണ് നമ്മൾ ഗൈഡൻസ് എടുക്കേണ്ടത്. അപ്പൊ ഇത് ഒരുപാട് നിങ്ങൾക്ക് ഗൈഡൻസ് തരാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ ഈ മുകളിലേക്ക്, ഈ ഒരു ഇരുട്ടിൽ നിന്നും നിങ്ങൾ ആ മുകളിലേക്ക് ഹയർ റിലത്തിലേക്ക് പോകണം എന്നുള്ളതാണ്, ലൈറ്റിലേക്ക് വരണം എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ലൈറ്റിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ആ ലൈറ്റിലേക്ക് വരണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ആ ഒരു തിരിച്ചറിവ് ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. സ്ലോയിങ് ഡൗൺ ആണ്. അപ്പം നിങ്ങൾ എന്ത് കാര്യമാണോ ചെയ്തുകൊണ്ടിരുന്നത് അതൊന്ന് സ്റ്റോപ്പ് ചെയ്യുന്നു എന്നുള്ളത്, അതിൻ്റെ സ്പീഡൊന്ന് കുറയ്ക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആ സ്പീഡ് കുറയ്ക്കുമ്പോഴാണ് നിങ്ങളുടെ മുന്നിലുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റണത്. നമ്മൾ ഈ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. നമ്മളുടെ മുന്നിലുള്ള കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ പൊതുവെ ആഹാരം കഴിക്കുമ്പോൾ മൊബൈൽ കാണും. പിന്നെ അത് മാത്രമല്ല പല കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യുമ്പോൾ ഒന്നിലും ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റൂല. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾ ഓരോ കാര്യവും ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം, ആ ഒരു കാര്യം മാത്രം ഒരു സമയം ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഒരു ദിവസമെങ്കിലും അങ്ങനെ ഒരു കാര്യം ചെയ്ത് ശീലിക്കുക. കുറച്ച് സമയം, ഒരു 30 മിനിറ്റ്സ് എങ്കിലും നമ്മൾ ഇപ്പോൾ ഒരു ചായ കുടിക്കുന്നുണ്ടെങ്കിൽ ചായ മാത്രം കുടിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം മൊബൈൽ എടുക്കും, ഓപ്പൺ ചെയ്യും, ചായയും കുടിക്കും, മൊബൈലും കാണും. അങ്ങനെയല്ല, നിങ്ങൾ ഒരു കാര്യം അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. റൈപ്നെസ് ആണ്. ഇതിൽ നമ്മളിൽ നിന്നും വിട്ടുപോകേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പൊ അത് വിട്ടുപോകുമെന്നാണ് കാണുന്നത്. അപ്പം ഒരു പഴം അത് പഴുത്താൽ ഒരുപാട് കാലം ഞെട്ടിൽ നിൽക്കാൻ പറ്റൂല, അതിന് അത് വിട്ടുപോയേ പറ്റുള്ളൂ. അപ്പൊ അതുപോലെ നമ്മളുടെ ജീവിതത്തിൽ നിന്നും എന്ത് കാര്യവും ഒരു ടൈം പീരീഡ് കഴിയുമ്പോൾ അത് വിട്ടുപോകും. അത് പക്ഷെ നല്ലതിനാണ് എന്നുള്ളതാണ്. കാരണം അത് അതിൻ്റെ ഒരു ഹയസ്റ്റ് ഗുഡിനാണ് നമ്മളുടെ, അങ്ങനെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും അങ്ങനെ ആയിരിക്കണം. നിങ്ങളുടെ ഏറ്റവും നല്ല ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇതൊരു ഫ്രൂട്ടായതിനു ശേഷമാണ് അത് വീഴുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളുടെ കൂടെയുള്ള വ്യക്തികളും സാഹചര്യങ്ങളും ഒക്കെ നമ്മളിൽ തന്നെ എപ്പോഴും നിൽക്കണം എന്ന് ചിന്തിക്കാതെ അത് അതിനെ ഫ്രീ ആക്കി വിടണം എന്നുള്ളതാണ്. അപ്പം നമ്മളും ഫ്രീ ആകാൻ ശ്രമിക്കുക, അത് ഏറ്റവും സന്തോഷത്തോടു കൂടി ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ഈ ഒരു മരത്തില് ഇപ്പം അതിൽ ഏറ്റവും നല്ല ഫ്രൂട്ടാണ് താഴെ പോയത്. കാരണം അത് ആ ഒരു സമയം വരെ മാത്രമേ അതിൽ നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ ഏറ്റവും സന്തോഷിച്ച് ചെയ്ത ഒരു ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുക, അത് നിങ്ങളുടെ ഏറ്റവും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ പോയത്. ഈ ഒരു സമയം നിങ്ങളെ അത് ഫ്രീ ആക്കി വിടേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം നഷ്ടപ്പെട്ടു പോയ കാര്യം നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ന് മാത്രം ചിന്തിക്കുക, അതിൽ വിഷമമൊന്നും വിചാരിക്കാതിരിക്കുക.
Past lives ആണ്. ഇതിൽ നിങ്ങളുടെ കഴിഞ്ഞ ജന്മങ്ങളുമായി ബന്ധപ്പെട്ട ഉള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റഡ് ആവുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ് കേട്ടോ. സോറി, ഈ ഒരു സമയം നിങ്ങൾ ചിലപ്പം ഈ ഒരു ലൈഫ് ടൈമിൽ ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു സമയം വന്നിട്ടുണ്ടായിരിക്കും. അത് നല്ലതിനും വന്നിട്ടുണ്ടായിരിക്കും, മോശം കാര്യത്തിനും വന്നിട്ടുണ്ടായിരിക്കും. കാരണം നിങ്ങളെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവർ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം ഈ ഒരു ജന്മം എന്ന് പറയുന്നത് കുറേ അധികം ആൾക്കാരുടെ ഒരു അവസാനത്തെ ജന്മങ്ങളിൽ ഒന്നായിരിക്കും. അപ്പോൾ ഇതാണ് അവസാനത്തെ ജന്മം എന്നല്ല പറയുന്നത്, പക്ഷേ അവസാനത്തെ ജന്മങ്ങൾ ആയ ആൾക്കാരാണ്. അപ്പോൾ കാരണം സ്പിരിച്വലി അത്രയും എൻലൈറ്റ്മെന്റിലോട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ അവസാന ജന്മങ്ങളാണ്. അപ്പോൾ നല്ലതും ചീത്തയുമായ എക്സ്പീരിയൻസ് കഴിഞ്ഞ ജന്മങ്ങളിലുള്ള ആൾക്കാർ നിങ്ങളിൽ തന്നിട്ടുണ്ടായിരിക്കാം. ഒരുപാട് ആൾക്കാർ അങ്ങനെ വന്ന് തന്നു എന്നാണ് കാണുന്നത്. അതിൽ നിന്നും ആ ഒരു കർമ്മ ബാലൻസ് ചെയ്ത് നിങ്ങൾ പുറത്തിറങ്ങേണ്ടതാണ്. പിന്നെ ഈ ഒരു സമയം നിങ്ങൾ ചിലപ്പോൾ ആകാശിക് റെക്കോർഡ് റീഡ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും പാസ്റ്റ് ലൈഫുമായി സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഇൻസൈറ്റ് കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. കഴിഞ്ഞ ജന്മങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ റീഡിങ്സ് എടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് BLR പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്ത ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ അങ്ങനെ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്തു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ കണക്ട് ചെയ്തതാണത്. ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് ഒക്കെ ചെയ്ത ആൾക്കാരുടെ ഒരു എനർജി ഉണ്ട്. അപ്പം ഈ ജന്മത്തിലുള്ള കുറേ കാര്യങ്ങൾ അവർക്ക് വന്നത് എന്തുകൊണ്ടാണെന്ന് ഈ PLR-ലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ പാസ്റ്റ് ലൈഫ് ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതിലെ കർമ്മയാണ് ഈ ഒരു ജന്മം നിങ്ങൾ അനുഭവിക്കുന്നതെന്നും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ, നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് എന്നുള്ളൊരു വിശ്വാസവും ഈ ഒരു സമയം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. ക്രിയേറ്റിവിറ്റിയാണ്. അപ്പം നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് വീണ്ടും പൊടി തട്ടി എടുക്കണം എന്നുള്ളതാണ്. പലരും പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. പക്ഷെ ഇപ്പം നിങ്ങളതൊന്നും ചിലപ്പോൾ ചെയ്യുന്നുണ്ടായിരിക്കില്ല, ചെയ്യാനുള്ള സമയമില്ലായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് അതിനുള്ളൊരു മൂഡ് കാണൂല. അങ്ങനെയല്ല, നിങ്ങൾ അത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണത്. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ചെയ്തിരുന്ന കാര്യങ്ങൾ, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അത് പാടുന്നതാകാം, വരയ്ക്കുന്നതാകാം, ഡാൻസ് ചെയ്യുന്നതാകാം, എഴുതുന്നതാകാം. അപ്പം എന്ത് തന്നെയായാലും ആ ഒരു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നുള്ളതാണ്. അപ്പം ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാർ ധൈര്യമായിട്ട് ആ ഒരു കാര്യങ്ങളിലേക്ക് കടക്കണം എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് ഇനി നമുക്ക് പെൻഡുലം നോക്കാം. പെൻഡുലത്തിൽ എന്താണ് ഇന്ന് പെൻഡുലത്തിന് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നോക്കാം.
അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിൽ ചിന്തിക്കുക, നിങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. അത് നടക്കുമോ, നിങ്ങളിന്ന് അറിയേണ്ട കാര്യം നടക്കുമോ ഇല്ലേ എന്ന് പെൻഡുലത്തോട് ചോദിക്കുക. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പെൻഡുലത്തോട് ചോദിക്കുക, നിങ്ങളിന്ന് മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു കാര്യം നടക്കുമോ? ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കും എന്നാണ് പെൻഡുലം പറയുന്നത്. യെസ് ആണ്. വളരെ വലിയ കൺഫ്യൂഷനൊന്നും ഇല്ലാതെ അത് യെസ്സിലേക്ക് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കും. ഇത് വേറൊരു കാര്യം, ഈ ഒരു കാര്യം ഈ പെൻഡുലമൊക്കെ നമ്മൾ എനർജി ആയിട്ട് കണക്റ്റഡ് ആണ് കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇത് കൃത്യമായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കും എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.